നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നജപ്രസാദ സത്പുരുഷേഷു മോഘോ. ഒരിക്കലും സത്പുരുഷന്മാരുടെ പ്രസാദം, അവരുടെ അനുഗ്രഹം, അവരുടെ സന്തോഷം, അത് ഒരിക്കലും മറ്റുള്ള ആളുകൾക്ക്, നല്ല ആളുകൾക്ക്, ധാർമ്മികന്മാർക്ക് നിഷ്ഫലമായി തീരില്ല. അങ്ങ് എന്നിൽ പ്രസാദിക്കണം. ആ പ്രസാദം ഒരിക്കലും എന്നിൽ നിഷ്ഫലമായി തീരില്ല. അങ്ങയെ എനിക്ക് കാണാൻ കഴിഞ്ഞു, അങ്ങയോട് സംസാരിക്കാൻ കഴിഞ്ഞു, അങ്ങയെ ആശ്രയിക്കാൻ കഴിഞ്ഞു. അതൊരിക്കലും നിഷ്ഫലമായി തീരില്ല. എന്ന് മാത്രമല്ല, അങ്ങ് തരുന്നതായ അനുഗ്രഹം, സജ്ജനങ്ങൾ തരുന്നതായ അനുഗ്രഹം അതൊരിക്കലും നഷ്ടമായി പോയില്ല. അത് ഒരിക്കലും തന്നെ അഭിമാനക്ഷതത്തെയും ഉളവാക്കില്ല. അതിനാൽ അല്ലയോ ഭഗവാനെ, സജ്ജനങ്ങളാണ് എപ്പോഴും ലോകത്തിന് മുഴുവൻ രക്ഷിതാക്കളായിരിക്കുന്നത്. അങ്ങനെ രക്ഷിതാവായിട്ട് ഞാനിതാ അങ്ങയെ എൻ്റെ കൺമുന്നിൽ കാണുന്നു. ഇങ്ങനെ ആ ദേവദേവൻ്റെ സജ്ജനമെന്നുള്ളതായ മഹിമ, എല്ലാവർക്കും ആശ്രയം അരുളുവാനുള്ളതായ അദ്ദേഹത്തിൻ്റെ ആ കരുത്തും മനസ്സാന്നിധ്യവും അതെല്ലാം ധാർമ്മികമായ വാക്കുകളിലൂടെ, ധർമ്മസംഹിതയിലൂടെ സാവിത്രി വളരെ വ്യക്തമായി സ്തുതിയുടെ രൂപത്തിൽ തന്നെ പറഞ്ഞ് കേൾപ്പിച്ചപ്പോൾ യമധർമ്മൻ പറഞ്ഞു, യഥാ യഥാ ഭാഷസി ധർമ്മസംഹിതം മനോനുകൂലം സുപദം മഹാർത്ഥവത്. അല്ലയോ കുഞ്ഞെ, നീ ഇങ്ങനെ ഒന്നൊന്നായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്നത് ഓരോന്നും ധർമ്മം നിറഞ്ഞതാണ്, ധാർമ്മിക തത്വങ്ങളടങ്ങിയതാണ്, അത് നല്ല വാക്കുകളിലൂടെ ആവിഷ്കൃതമാകുന്നതാണ്, അത് വളരെയേറെ അർത്ഥവത്താണ്. ഗഹനമായ അർത്ഥതലങ്ങൾ നിന്റെ വാക്കുകൾ കൊണ്ട് അതെൻ്റെ മനസ്സിന് അനുകൂലവുമായിരിക്കുന്നു. ഇതെല്ലാം എൻ്റെ മനസ്സിന് വളരെയേറെ ഹിതകരമായിട്ട് അനുഭവപ്പെടുന്നു. അതിനാൽ ഞാനിതാ ഒരു വരം കൂടി തരാൻ തീരുമാനിച്ചിരിക്കുന്നു.
ആ വരം ഇതുവരെ അദ്ദേഹം വരം ചോദിച്ചു കൊള്ളാൻ പറയുമ്പോഴേക്കും സത്യവാന്റെ ജീവിതം ഒഴികെ എന്ന് പറയാറുണ്ട്. അതൊഴിവാക്കി അദ്ദേഹം. അങ്ങനെ ഒരു കണ്ടീഷൻ അദ്ദേഹം ഒഴിവാക്കി. അദ്ദേഹം പറയുന്നു, തഥാ തഥാ മേ ത്വയി ഭക്തിരുത്തമ. നീ വാക്കുകൾ ഏതേതൊക്കെയാണോ എന്നോട് ഇങ്ങനെ ഇത്ര മനോഹരമായിട്ട് അർത്ഥവത്തായിട്ട് പറയുന്നത്, അത് കേൾക്കുന്ന അവസരത്തിൽ എൻ്റെ ഹൃദയത്തിൽ അതേ പ്രകാരത്തിൽ നിന്നെക്കുറിച്ച് ഭക്തിയുണ്ടാകുന്നു. ദേവൻ പറയുകയാണ് സാവിത്രിയോട്, നിന്നോട് എനിക്ക് ഭക്തിയുണ്ടാകുന്നു, അതിനാൽ വരം വൃണീഷ്വ അപ്രതിമം പതിവ്രതേ. പതിവ്രതേ എന്ന് തന്നെ സംബോധന ചെയ്യാണ്. സാവിത്രിയുടെ പാതിവ്രത്യത്തിൻ്റെ ശക്തി, ആ തപസ്സിൻ്റെ ശക്തി, അത് ഇവിടെ യമധർമ്മൻ അംഗീകരിച്ചു എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള പ്രകാശനമാണ് പതിവ്രതേ എന്നുള്ളതായ സംബോധന. നീ നിന്റെ ഹൃദയത്തിൽ നിനക്ക് ആഗ്രഹമുള്ളതായ വരം, അതുല്യമായ വരം, ഏറ്റവും ശ്രേഷ്ഠമായ വരം, അപ്രതിമം അതുല്യമായ വരം നീ ചോദിച്ചുകൊള്ളുക, തരാൻ ഞാൻ തയ്യാറാണ് എന്ന് സാവിത്രിയോട് യമധർമ്മൻ പരിപൂർണമായ സന്തോഷത്തോടുകൂടി പറഞ്ഞു. ആ അവസരത്തിൽ സാവിത്രി അദ്ദേഹത്തോട് പറഞ്ഞു, വരം വൃണേ ജീവതു സത്യവാനയം. അല്ലയോ ഭഗവാനെ, അങ്ങ് എന്നോട് അപ്രതിമമായിരിക്കുന്ന വരത്തെ ചോദിച്ചു കൊള്ളാൻ പറഞ്ഞു. എനിക്ക് ചോദിക്കാനുള്ള വരം ഇതാണ്, ഈ സത്യവാൻ ജീവനോടുകൂടിയിട്ട് ഈ ഭൂമിയിലേക്ക് മടങ്ങി വരട്ടെ. യഥാ മൃതാഹ്യേവം അഹം പതിം വിന. ഭർത്താവില്ലാതെ വന്നു കഴിഞ്ഞാൽ ഞാനും മരിച്ചതിന് തുല്യമാണ്. അങ്ങനെ ആവരുത്. അങ്ങയുടെ അനുഗ്രഹത്താൽ എനിക്ക് ആനന്ദത്തോടുകൂടി എൻ്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ കഴിയണം. അതാണ് എൻ്റെ ജീവിതത്തെ സമൃദ്ധമായ തപസ്സാക്കി മാറ്റുന്നത്. അതിനാൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നതായി ഈ വരം ഇതാണ്, എൻ്റെ ഭർത്താവ് ജീവനോടുകൂടിയിട്ട് മടങ്ങി വരട്ടെ, അങ്ങ് മടക്കി തന്നാലും. ഭർത്താവിനെ കൂടാതെ ഒരു ജീവിതം എനിക്ക് വേണ്ട. ന കാമയേ ഭർത്തൃവിനാകൃത സുഖം. ഭർത്താവിനെ കൂടാതെ കണ്ട് യാതൊരു സുഖവും ഭൗതിക സുഖവും ഈ പ്രപഞ്ചത്തിലുള്ള സ്ഥാനമാനങ്ങളും അധികാരവും സമ്പത്തും പേരും പ്രശസ്തിയും ഒന്നും തന്നെ എനിക്ക് വേണ്ട. ന കാമയേ ഭർത്തൃവിനാകൃതാ ദിവം. ഭർത്താവിനെ കൂടാതെ കണ്ട് എനിക്ക് സ്വർലോകം പോലും വേണ്ട, സ്വർലോകത്തിലെ ഐശ്വര്യവും വേണ്ട.
അല്ലയോ ഭഗവാനെ, ന കാമയേ ഭർത്തൃവിനാകൃതാശ്രയം, ഭർത്താവിനെ കൂടാതെ കണ്ട് എനിക്ക് യാതൊരു പ്രകാരത്തിലുള്ള സമ്പത്തും വേണ്ട. ന ഭർത്തൃഹീന വ്യവസാമി ജീവിതം, ഭർത്താവ് ഇല്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കാനും ആഗ്രഹിക്കുന്നില്ല. ഈ ഭൂമിയിൽ ഞാൻ ഇനിയും ശ്വസിക്കണം എന്നുണ്ടെങ്കിൽ എന്നോടൊപ്പം ജീവനോടുകൂടിയിട്ട് ആരോഗ്യവാനായിട്ട് സത്യവാൻ എൻ്റെ ഭർത്താവ് എന്നോടൊപ്പം ഉണ്ടാകണം. അല്ലയോ ഭഗവാനെ, അങ്ങ് എനിക്ക് നേരത്തെ ഒരു വരം തന്നിട്ടുണ്ടല്ലോ, വരാതിസർഗ ശതപുത്രതാമമ. എനിക്ക് അങ്ങ് ശ്രേഷ്ഠമായൊരു വരം തന്നു, 100 മക്കളുണ്ടാകട്ടെ എന്ന് അങ്ങ് എനിക്ക് വരം തന്നു. എൻ്റെ ഭർത്താവായ സത്യവാനില്ലാതെ എനിക്ക് എങ്ങനെയാ സന്താനങ്ങളുണ്ടാവുക? വേറൊരു പുമാനെ എൻ്റെ മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്ന പ്രശ്നം പോലുമില്ല. എനിക്ക് സത്യവാൻ തന്നെ മതി. അങ്ങ് എനിക്ക് ഇതാ ഒരു വരം തന്നിരിക്കുന്നു. എൻ്റെ ഭർത്താവിനെ മടക്കി തന്നില്ലെങ്കിൽ എങ്ങനെയാണ് അത് ആ വരം സാധിക്കുക, ആ വരം സാധിതപ്രായമാവുക, ആ വരം ശരിയായിത്തീരുക? ത്വയൈവ ദത്തോ ഹ്രിയത്തെ ച മേ പതി. അങ്ങ് ആ വരം എനിക്ക് തന്നു, എന്നിട്ട് അങ്ങ് എന്തു ചെയ്യുന്നു? അതിന് വിപരീതമായിട്ട് ആ വരം നടക്കാത്ത പ്രകാരത്തിലുള്ള കർമ്മം ചെയ്യുന്നു. ഹ്രിയതേ ച മേ പതി, എൻ്റെ ഭർത്താവിനെ അങ്ങ് അദ്ദേഹത്തിൻ്റെ പ്രാണനെ അപഹരിച്ചുകൊണ്ട് യമപുരിയിലേക്ക് പോകുന്നു. അതുകൊണ്ട് എനിക്ക് ഈ ഒരൊറ്റ വരം മാത്രം തന്നാൽ മതി. വരം വ്രണേ ജീവതു സത്യവാനയം, ഈ സത്യവാൻ ജീവിക്കട്ടെ. തവൈവ സത്യം വചനം ഭവിഷ്യതി. അപ്പോൾ മാത്രമാണ് സത്യവാൻ ജീവനോടുകൂടി മടങ്ങി വന്നാൽ മാത്രമാണ് അങ്ങയുടെ വാക്ക് സത്യമായി തീരുക. അങ്ങയുടെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ടും അത് തന്നെ വേണം. നിനക്ക് 100 മക്കൾ ഉണ്ടാകട്ടെ എന്നങ്ങ് പറഞ്ഞല്ലോ, അത് സത്യമാകണമെങ്കിൽ സത്യവാൻ ജീവനോടുകൂടി മടക്കി കിട്ടണം. യമധർമ്മൻ സാവിത്രിയുടെ ആ തപോനിഷ്ഠയും ആ ധർമ്മനിഷ്ഠയും ആ അറിവും വേദശാസ്ത്രങ്ങളെല്ലാം ഭംഗിയായി പഠിച്ചിരിക്കുന്നു സാവിത്രി. അത് തപസ്സുകൊണ്ട് ഉള്ളിൽ ഉറപ്പിച്ചുമിരിക്കുന്നു. അതിൽ സന്തോഷിച്ചു. സാവിത്രിയുടെ ധൃതിയും ശൗചവും, സാവിത്രിയുടെ ധൈര്യവും മനസ്സിൻ്റെ വിമലതയും, ഇത് രണ്ടും കണ്ടിട്ട് ധൃതിയും ശൗചവും ദൈവീ സമ്പത്താണ്. അതാണ് നാം ഇവിടെ കാണുന്നത്. ജീവിതത്തിലെ ഏറ്റവും കഠിനമായ പരീക്ഷണം. ഇത്രയേറെ കഠിനമായിട്ടുള്ള ഒരു പരീക്ഷണം ആരുടെ ജീവിതത്തിലും ഉണ്ടാവില്ല.
അത്ര കഠിനമായ ആ പരീക്ഷണത്തെയും ഏകയായിട്ട് സാവിത്രിയെ അഭിമുഖീകരിച്ച് കാലനെപ്പോലും തൻ്റെ ആ ആഗ്രഹത്തെ സാധിച്ചു തരാൻ നിർബന്ധിതനാക്കി തീർത്ത് കാലൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ ഭർത്താവിൻ്റെ ജീവനെ അവൾ തിരിച്ച് കൈക്കൊള്ളുകയാണ്. മാർക്കണ്ഡേയൻ ആ കഥ തുടർന്ന് യുധിഷ്ഠിരനെ കേൾപ്പിക്കുകയാണ്. തഥേത്യുക്ത്വാ തു തം പാശമുക്ത്വാ വൈവസ്വതോ യമ. വിവസ്വാന്റെ പുത്രനായിരിക്കുന്ന, സൂര്യൻ്റെ പുത്രനായിരിക്കുന്ന യമൻ അങ്ങനെ തന്നെയാകട്ടെ എന്ന് സാവിത്രിയെ സന്തോഷത്തോടു കൂടിയിട്ട് അനുഗ്രഹിച്ചു. ധർമ്മരാജ പ്രഹൃഷ്ടാത്മാ എന്ന് പ്രത്യേകം മാർക്കണ്ഡേയനെ കൊണ്ട് വ്യാസഭഗവാൻ പറയുന്നുണ്ട്. വളരെയേറെ സന്തുഷ്ടമായ മനസ്സോടുകൂടിയവനായ ധർമ്മരാജാവ് സാവിത്രിയോട് തുടർന്ന് ഇങ്ങനെ പറഞ്ഞു: യേഷഭദ്രേ മയാമുക്തോ ഭർത്താതേ കുലനന്ദിനി. വംശത്തിനെ ആനന്ദിപ്പിക്കുന്നവൾ കുലനന്ദിനി, വംശത്തിനെ ആനന്ദിപ്പിക്കുന്നവൾ, വംശത്തിൻ്റെ ശ്രേയസ്സിന് മുഴുവൻ കാരണക്കാരിയായി നിൽക്കുന്നവൾ. അങ്ങനെയുള്ള അല്ലയോ സാവിത്രി, ഇതാ നിന്റെ ഭർത്താവിനെ ഞാനിതാ സ്വതന്ത്രനാക്കിയിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഞാനിതാ മടക്കിത്തരുന്നു. ഇത്രയും ആകുമ്പോഴേക്കും സമയം രാത്രി ഏറെയായി കഴിഞ്ഞിരിക്കുന്നു, നല്ല ഇരുട്ടാണ്. അതുകൊണ്ട് ഉടൻ തന്നെ യമധർമ്മൻ പറയാണ്, അരോഗസ്തവനേയശ്ച സിദ്ധാർത്ഥ സഭവിഷ്യതി. നീ എല്ലാം നേടിയവനായിരിക്കുന്ന ഈ നിന്റെ ഭർത്താവിനെ, സത്യവാനെ, നിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക. യാതൊരു ശാരീരിക ക്ലേശവും അവനുണ്ടാവില്ല, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, യാതൊരു രോഗവും ഉണ്ടാവില്ല. വേണ്ടുന്നതെല്ലാം നേടി സന്തുഷ്ടരായിട്ട് നിങ്ങൾ രണ്ടുപേരും ഉടനെ തന്നെ മടങ്ങിപ്പോയിക്കൊള്ളുക. എന്നിട്ട് വീണ്ടും അദ്ദേഹം പറയുന്നു, ചതുർവർഷ ശതായുശ്ച ത്വയാ സാർത്ഥം അവാപ്സ്യതി. അല്ലയോ കുഞ്ഞെ, നിന്റെ ഭർത്താവായിരിക്കുന്ന സത്യവാൻ നിന്നോടൊപ്പം 400 വർഷം ആനന്ദത്തോടു കൂടിയിട്ട് ആരോഗ്യത്തോടു കൂടിയിട്ട് ജീവിച്ചിരിക്കും. സത്യവാന് 400 വർഷത്തെ ആയുസ്, സാവിത്രിക്കും 400 വർഷത്തെ ആയുസ്. ഇഷ്ട്വാ യജ്ഞൈശ്ച ധർമ്മേണ ഖ്യാതിം ലോകേ ഗമിഷ്യതി. ധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് അനേകം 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 യജ്ഞകർമ്മങ്ങൾ ഭംഗിയായി നിർവഹിച്ച് ഒരിക്കലും നശിക്കാത്തതായിട്ടുള്ള ഖ്യാതിയെ, പേരിനെ, പ്രശസ്തിയെ നിന്റെ ഈ തപോബലത്താൽ നീയും സത്യവാനും നേടും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ത്വയി പുത്രശതം ചൈവ സത്യവാൻ ജനയിഷ്യതി. ഈ സത്യവാന് നിന്നിൽ 100 ആൺമക്കളുണ്ടാകും, 100 സന്താനങ്ങളുണ്ടാകും, ഒപ്പം പെൺമക്കളുമുണ്ടാകും. വളരെ ബുദ്ധിയുള്ളവരായ ധർമ്മനിഷ്ഠരായിട്ടുള്ള കരുത്തുള്ളവരായിട്ടുള്ള സന്താനങ്ങൾ അവർ നിങ്ങളുടെ വംശത്തെ എന്നും നിലനിർത്തും. എന്ന് മാത്രമല്ല, അല്ലയോ സാവിത്രി, നിന്റെ ഈ തപസ്സിൻ്റെ ബലത്താൽ ഇന്നു മുതൽ ലോകത്തിലെ സത്യവാൻ സാവിത്രൻ എന്നും ആളുകളാൽ ബഹുമാന പുരസ്സരം അഭിസംബോധന ചെയ്യപ്പെടുകയും ചെയ്യും. ഇങ്ങനെ അവർക്ക് രണ്ടുപേർക്കും വരം കൊടുത്ത് എത്രയും വേഗം മടങ്ങിപ്പോകാൻ സാവിത്രിയോട് പറഞ്ഞ് ഭർത്താവിനെ കൂട്ടിക്കൊണ്ടു പോകണം. സാവിത്രിയോട് പറഞ്ഞ് യമധർമ്മൻ തൻ്റെ പുരിയിലേക്ക് വേഗത്തിൽ പോയി. നല്ല ഇരുട്ടാണ്, കൊടുങ്കാടാണ്. വന്ന വഴിയിലൂടി സാവിത്രി വളരെ വേഗത്തിൽ തിരിച്ചു പോവാണ്. എവിടെയാണോ ഭർത്താവിൻ്റെ ശരീരം ശയിക്കുന്നത് അവിടേക്ക് പോവാണ്. അവിടെ നിന്നിട്ട് സത്യവാന്റെ പ്രാണനെയും കൊണ്ട് യമധർമ്മൻ ബഹുദൂരം ദക്ഷിണദിക്കിലേക്ക് വന്നിരിക്കുന്നു. അത്രയും ദൂരം തിരിച്ചു പോകേണ്ടതുണ്ട്. സാവിത്രി വളരെ വേഗത്തിൽ പാഞ്ഞു ചെന്നു. ആ ജീവൻ യമധർമ്മൻ മോചിച്ച ഉടൻ തന്നെ സത്യവാന്റെ ശരീരത്തിൽ പ്രവേശിച്ചു. ആ ശരീരം കിടക്കുന്ന ആ സ്ഥലത്തേക്ക് ആദ്യമായിട്ട് കാനനത്തിൽ വന്ന സാവിത്രിയാണ്. സാവിത്രി വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് ആ സ്ഥലങ്ങളെല്ലാം മനസ്സിലാക്കി വച്ചിരിക്കുന്നു. ഇത്രയേറെ പരീക്ഷണങ്ങളുടെ നടുവിലാണെങ്കിൽ പോലും സാവിത്രിയുടെ മനസ്സതെല്ലാം ചഞ്ചലമായിട്ടില്ല. വേണ്ടുന്നതെല്ലാം സൂക്ഷ്മമായി ധരിച്ചാണ് സാവിത്രി പ്രവർത്തിക്കുന്നത്. സാവിത്രി അവിടെ ചെന്നു. സത്യവാൻ അവിടെ കിടപ്പുണ്ട്. സത്യവാന്റെ മുഖത്ത് നോക്കി ആ ശിരസെടുത്തിട്ട് തൻ്റെ മടിയിൽ വെച്ചു. അടുത്തിരുന്നിട്ട് മടിയിൽ ആ ശിരസെടുത്ത് വെച്ച് മുഖത്ത് നോക്കിയിരുന്നു. ക്രമേണ ആ കണ്ണുകളിൽ ചലനം ആവിർഭവിക്കുന്നത് അവൾ കണ്ടു. ആ മുഖം ചലിച്ചു തുടങ്ങി, കൈയെല്ലാം ക്രമേണ ചലിച്ചു തുടങ്ങി, ശ്വാസം ചലിച്ചു തുടങ്ങി. സാവിത്രിക്ക് വളരെയേറെ സന്തോഷമായി. യമധർമ്മൻ ഇതാ അനുഗ്രഹിച്ചിരിക്കുന്നു. സാവിത്രി അവിടെ ഇരുന്ന് വേദമന്ത്രങ്ങൾ യഥായോഗ്യം ചൊല്ലി. ക്രമേണ അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും സത്യവാൻ എണീറ്റിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് സത്യവാൻ അറിയില്ല. സത്യവാൻ സാവിത്രിയോട് ചോദിച്ചു, എന്താണ് ഇത്രയും ഞാൻ ഉറങ്ങിപ്പോയത് എന്ന്. ഇത്രയും നേരം താൻ ഇതുവരെ ജീവിതത്തിൽ ഉറങ്ങിയിട്ടില്ല.
രാവിലെ ആ കാട്ടിലേക്ക് വന്ന പഴങ്ങളെല്ലാം ശേഖരിച്ച് കുറേ വിറക് വെട്ടിയെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും തലവേദന വന്ന് കിടന്നതാണ് മധ്യാഹ്നത്തിന് മുമ്പായിട്ട്. ഇപ്പോഴിതാ രാത്രി ഏറെ ചെന്നിരിക്കുന്നു, നല്ല ഇരുട്ടാണ്. ഇത്രയും നേരം താൻ കിടന്നുറങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. സാവിത്രി എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് സത്യവാൻ. സാവിത്രി പറഞ്ഞു, അങ്ങ് ഇത്രയും നേരം ഉറങ്ങുകയായിരുന്നു, അങ്ങേക്ക് തലവേദനയാണെന്ന് പറഞ്ഞാണ് ഉറങ്ങാൻ കിടന്നത്. ഇപ്പോൾ അങ്ങേക്ക് തലവേദന മാറിക്കഴിഞ്ഞല്ലോ, ക്ഷീണം കുറഞ്ഞല്ലോ, മെല്ലെ എണീറ്റിരിക്കാമോ? അവൾ ചോദിക്കുന്നുണ്ട്. സത്യവാൻ മെല്ലെ എണീറ്റിരിക്കുന്നു. എന്നിട്ട് സത്യവാനെ മെല്ലെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം, ഉടനെ തന്നെ പോകാം, അച്ഛനമ്മമാർ നമ്മളെ കാണാഞ്ഞിട്ട് ആകെ ദുഃഖിച്ചിരിക്കുന്നുണ്ടാകും, നമുക്ക് വേഗത്തിൽ പോകാം. അങ്ങനെ സത്യവാനെയും കൊണ്ട് ആ ഇരുട്ടത്ത് സാവിത്രി ഭവനത്തിലേക്ക്, പർണശാലയിലേക്ക് പോവാണ്. ബഹുദൂരം പോകേണ്ടതുണ്ട്. പക്ഷെ ആ വഴിയെല്ലാം സത്യവാന് നന്നായി അറിയാം. കൂടെ കൂടെ കാനനത്തിൽ വിറക് ശേഖരിക്കാൻ വരുന്നതാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള വഴി സത്യവാന് നന്നായി അറിയാം. അങ്ങനെ അവർ രണ്ടുപേരും മെല്ലെ നടന്ന് ആശ്രമത്തിലേക്ക് ചെല്ലുക.